നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. അഫ്ഗാൻ പൗരന്മാരോടും എല്ലാ നിയമവിരുദ്ധ കുടിയേറ്റക്കാരോടും രാജ്യം വിടാൻ ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ. സ്വദേശത്തേക്ക് മടങ്ങുന്ന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം കർശന മുന്നറിയിപ്പും നൽകി. നാട്ടിലേക്ക് മടങ്ങുന്നവരോട് ബഹുമാനത്തോടെയാണ് പെരുമാറുന്നതെന്നും അവരുടെ ഭക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവർക്ക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ ഗാസയിലെ ഇന്റർനെറ്റ് ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചു. അവസാന ഫൈബർ ഒപ്റ്റിക് കേബിളും ഇസ്രായേൽ തകർത്തതിനെ തുടർന്ന് ഗാസയിലെ എല്ലാ ഇന്റർനെറ്റ് ലാൻഡ് ലൈൻ ബന്ധവും തകരാറിലായി. കൂട്ടക്കൊലയ്ക്കും പട്ടിണിക്കുമിടെയാണ് ആശയവിനിമയവും നിലച്ചത്. ഇസ്രായേൽ ഗാസയെ ലോകത്ത് നിന്ന് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് പാലസ്തീൻ അതോറിറ്റി കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസ സിറ്റി ഉൾപ്പെടെ വടക്കൻ മേഖലയിൽ നിരവധി ദിവസങ്ങളിലായി ഓഫ്ലൈനിലാണ്. ഉക്രൈനിൽ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി റഷ്യ. ചൊവ്വ, ബുധൻ രാത്രികളിലാണ് റഷ്യ ശക്തമായ രീതിയിൽ ഉക്രൈനെതിരെ ആഞ്ഞടിച്ചത്. റഷ്യ നടത്തിയ ഈ ആക്രമണങ്ങളിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും അറുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ഉക്രൈൻ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യയെ അധിക്ഷേപിച്ചുള്ള പരാമർശത്തിൽ വീണ്ടും വിവാദത്തിലായി പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി. വളർച്ചയിലും വികസനത്തിലും പാകിസ്ഥാൻ ഇന്ത്യയെക്കാൾ പത്ത് വർഷം പിന്നിലാണെന്നും പാകിസ്ഥാനൊപ്പം എത്തുന്നത് ഇന്ത്യ സ്വപ്നം കാണുകയാണെന്നുമായിരുന്നു പരാമർശം. ഇതാണ് താരത്തെ വീണ്ടും എയറിലാക്കിയത്. വ്യാപകമായ ട്രോളും പരിഹാസവുമാണ് താരത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മനുഷ്യാവകാശ പ്രവർത്തകനെ ഇറാൻ ഭരണകൂടം തൂക്കിക്കൊന്നു. ഇസഹ് സ്വദേശി മുജാഹിദ് കൂർക്കൌറിന്റെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തെന്നാരോപിച്ചാണ് മൊജാഹിദ് കൂർക്കൌറിനെ ജയിലിലടച്ചത്. ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുക, സായുധ കലാപം, കൊലപാതകം എന്നീ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ ഇറാന്റെ ഭീഷണി ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. നതാൻസിലുള്ള ഇറാന്റെ പ്രധാന സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടത്. ഇറാനിയൻ ബോംബിൽ പ്രവർത്തിക്കുന്ന ഇറാന്റെ പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരെയും ഞങ്ങൾ ലക്ഷ്യമിട്ടു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ കേന്ദ്രഭാഗത്തും ഞങ്ങൾ ആക്രമണം നടത്തി, അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച വൈകുന്നേരം ഇറാനെതിരെ ഇസ്രായേൽ സൈനിക നടപടി ആരംഭിച്ചിരുന്നു. ടെഹ്റാനിൽ സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇറാന്റെ Revolutionary Guard commander Hossein Salami Israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ വെള്ളിയാഴ്ച സ്ഥിരീകരിച്ചു. നൊബേൽ സമ്മാന ജേതാവ് രവീന്ദ്രനാഥ് ടാഗോറിന്റെ പൂർവിക ഭവനമായ ബംഗ്ലാദേശിലെ സിരാജഗഞ്ച് ജില്ലയിലെ കച്ചാരി ബാരി മോട്ടോർ സൈക്കിൾ പാർക്കിംഗ് ഫീസിനെ ചൊല്ലി ഒരു സന്ദർശകനും മ്യൂസിയം ജീവനക്കാരും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഒരു ജനക്കൂട്ടം നശിപ്പിച്ചു. രവീന്ദ്ര മെമ്മോറിയൽ മ്യൂസിയത്തിന്റെ പ്രവേശന കവാടത്തിൽ ജീവനക്കാരനുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് സന്ദർശകനെ തടഞ്ഞുവെക്കുകയും ആക്രമിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. ലോസ് ആഞ്ചലസിൽ നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിക്കുന്നതിൽ നിന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വ്യാഴാഴ്ച ഒരു യു എസ് ജഡ്ജി താൽക്കാലികമായി വിലക്കി. നാഷണൽ ഗാർഡ്സിന്റെ പ്രവർത്തനം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേസ് നൽകിയ കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമിന്റെ നിയന്ത്രണത്തിലേക്ക് തിരികെ പോകാൻ ജഡ്ജി ചാൾസ് ബ്രയർ ഉത്തരവിട്ടു. ബ്രയറിന്റെ ഉത്തരവ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രാബല്യത്തിൽ വരും. ആഡംബര ഫാഷൻ ഹൗസ് ചാനലിന്റെ British Indian global chief executive officer Leena നായർക്ക് റീറ്റെയിൽ ഉപഭോക്തൃ മേഖലയിൽ മികച്ച നേതൃത്വത്തിന് അഭിമാനകരമായ Commander of the Order of the British Empire C B E ബഹുമതി ലഭിച്ചു. യുണൈറ്റഡ് കിങ്ഡത്തിലെ വിൻസർ കാസിലിൽ നടന്ന ഒരു നിക്ഷേപ ചടങ്ങിൽ വെയിൽസ് രാജകുമാരൻ വില്യം രാജകുമാരനാണ് ബഹുമതി ഔപചാരികമായി സമ്മാനിച്ചത്. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇസ്രായേൽ സൈന്യത്തിന്റെ ആദ്യ ആക്രമണത്തിൽ ഇറാന്റെ സൈനിക മേധാവി മുഹമ്മദ് ബാഗേരി കൊല്ലപ്പെട്ടുവെന്ന് രാജ്യം വിശ്വസിക്കുന്നുവെന്നാണ്. ബഗേരിക്കൊപ്പം സൈനിക ഉന്നത ഉദ്യോഗസ്ഥരും മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നുവെന്ന് ഒരു പ്രതിരോധ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. യു കെയുമായും ഓസ്ട്രേലിയയുമായുള്ള കോടിക്കണക്കിന് ഡോളറിന്റെ അന്തർവാഹിനി കരാർ യു എസ് പുനഃപരിശോധിക്കാൻ തുടങ്ങി. സുരക്ഷാ ഉടമ്പടി അതിന്റെ അമേരിക്ക ആദ്യം എന്ന അജണ്ടയുമായി പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞു. ചൈനയെ നേരിടാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ത്രിരാഷ്ട്ര ഉടമ്പടി പ്രകാരം സഖ്യകക്ഷികൾ അത്യാധുനിക സാങ്കേതിക വിദ്യ പങ്കിട്ട് ഒരു പുതിയ കപ്പൽക്കൂട്ടം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഓസ്ട്രേലിയ അവരുടെ ആദ്യത്തെ ആണവ അന്തർവാഹിനികൾ യു എസിൽ നിന്ന് വാങ്ങും. കഴിഞ്ഞ വർഷം സ്വന്തം അവലോകനം നടത്തിയ ഓസ്ട്രേലിയയും യു കെയും യു എസ് അന്വേഷണത്തെക്കുറിച്ചുള്ള വാർത്തകളെ നിസ്സാരവൽക്കരിച്ചു. പുതിയ ഭരണകൂടം പുനർമൂല്യനിർണ്ണയം നടത്തുന്നത് സ്വാഭാവികമാണെന്ന് പറഞ്ഞു. News desk, Namaste Thiruvananthapuram.